മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് ഏറെ ഇഷ്ടപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന ഏതോ ജന്മ കൽപ്പനയിൽ. പരമ്പര തുടങ്ങി കുറച്ച് നാളുകൾക്കകം തന്നെ ഒരുപാട് ആരാധകരെ നേടിയെടുക്കാൻ പരമ്പരയ്ക്ക് സാധിച്ചു. ഇപ്പോൾ പരമ്പരയെ ഇഷ്ടപ്പെടുന്ന ആരാധകരെ തേടി ഒരു ദുഃഖവാർത്തയാണ് എത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിനാലാം തീയതിയാണ് ഏതോ ജന്മ കൽപ്പനയിൽ എന്ന പരമ്പര ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യാൻ ആരംഭിച്ചത്. ഏകദേശം നാനൂറിലധികം എപ്പിസോഡുകളാണ് സീരിയലിൽ സംപ്രേഷണം ചെയ്തിരുന്നത്. വിശാൽ രാമകൃഷ്ണനും ഐശ്വര്യ സുരേഷും ഗംഭീരമായി അഭിനയിക്കുന്ന ഈ പരമ്പരയിൽ വളരെ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോവുകയായിരുന്നു. എന്തായാലും പെട്ടെന്ന് പരമ്പര അവസാനിക്കുന്നു എന്ന് കേട്ടപ്പോൾ ആരാധകർക്ക് വലിയ നിരാശയാണ്. തിങ്കൾ മുതൽ വെള്ളി വരെ രണ്ട് മുപ്പതിനായിരുന്നു ഈ പരമ്പര ടി വിയിൽ സംപ്രേഷണം ചെയ്തിരുന്നത്. എന്തായാലും പരമ്പര അവസാനിക്കാൻ പോവുകയാണ്. വളരെ പെട്ടെന്ന് തന്നെ പരമ്പര അവസാനിക്കുകയാണ്. കുറച്ചുകൂടി മുന്നോട്ട് പോകാമായിരുന്നു, ഇനി ഒരുപാട് ദൂരം പോകാനുണ്ട് എന്നൊക്കെയായിരുന്നു പരമ്പര അവസാനിക്കാൻ പോകുന്നു എന്ന പ്രൊമോയ്ക്ക് താഴെ ആരാധകർ കമന്റ് ഇട്ടത്. അത്രയധികം ആരാധകർ ഇഷ്ടപ്പെടുന്ന പരമ്പര തന്നെയായിരുന്നു ഏതോ ജന്മ കൽപ്പനയിൽ. തുടക്കത്തിൽ റേറ്റിംഗിൽ വളരെ മുന്നിട്ട് നിൽക്കുന്ന പരമ്പരയായിരുന്നു. പരമ്പരയ്ക്ക് ഒരുപാട് ആരാധകരുമുണ്ടായിരുന്നു. എന്നാൽ കഥാഗതിയിലെ ചില മാറ്റങ്ങൾ കാരണമോ കഥാപാത്രങ്ങളിലെ മാറ്റങ്ങളോ കാരണം പരമ്പരയുടെ റേറ്റിംഗിൽ കാര്യമായ കുറവുണ്ടാവുകയായിരുന്നു. വളരെ പെട്ടെന്നായിരുന്നു പരമ്പരയ്ക്ക് ഇത്രയധികം ആരാധകരെ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുള്ളത്. ശ്രുതിലക്ഷ്മി കുമാരി എന്ന നായിക കഥാപാത്രമായി ഐശ്വര്യലക്ഷ്മി എന്ന താരവും അതുപോലെ തന്നെ നായകനായ അശ്വിനായി വിശാൽ രാമകൃഷ്ണൻ എന്ന നായകനുമാണ് അഭിനയിച്ചിരുന്നത്. നിരവധി മികച്ച സീരിയൽ താരങ്ങൾ തന്നെയായിരുന്നു ഈ ഒരു പരമ്പരയിലും ഉണ്ടായിരുന്നത്. എല്ലാവർക്കും ഒരുപോലെ ആരാധകരെ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുള്ള പരമ്പരയായിരുന്നു ഏതോ ജന്മ കൽപ്പനയിൽ. പ്രേക്ഷകരെ പോലെ തന്നെ സീരിയലിലെ താരങ്ങൾക്കും പരമ്പര അവസാനിക്കുന്നതിൽ ഒരുപാട് ദുഃഖം തന്നെയാണ്. കാരണം താരങ്ങൾ ഇത്രയധികം ആസ്വദിച്ച് ചെയ്ത ഒരു ലൊക്കേഷനായിരുന്നു അത്. അതുകൊണ്ട് തന്നെ വിഷമം അറിയിച്ചുകൊണ്ട് താരങ്ങൾ എത്തുന്നുണ്ട്. എന്നാൽ പരമ്പര എന്താണ് അവസാനിക്കാൻ പോകുന്നത് എന്ന് വ്യക്തമായിട്ട് അഭിപ്രായം പറയുന്നുമില്ല. താങ്കൾ അത്രയധികം ഇഷ്ടപ്പെടുന്ന ലൊക്കേഷനായിരുന്നു അത്. അതുകൊണ്ട് തന്നെ ആ ലൊക്കേഷൻ വിട്ടു പോകുമ്പോൾ തനിക്ക് വളരെയധികം വിഷമമുണ്ടെന്ന് പരമ്പരയിലെ നായികയായ ഐശ്വര്യയും അതുപോലെ തന്നെ ഓരോ കഥാപാത്രങ്ങളും പറയുന്നത്. ഈ ഒരു പരമ്പര അവസാനിച്ചതിന് ശേഷം മഹാനദി എന്ന പരമ്പരയാണ് സംപ്രേഷണം ചെയ്യാൻ പോകുന്നത്. ഗോമതിപ്രിയയാണ് മഹാനദി നായികയായി എത്തുന്നത്. സച്ദേവ് പിള്ളയാണ് നായകനായി വരുന്നത്. ഗോമതിപ്രിയ പ്രേക്ഷകർക്ക് ഏറെ ഇഷ്ടപ്പെട്ട നായികയാണ്. അതുകൊണ്ട് തന്നെ ഗോമതിപ്രിയയുടെ തിരിച്ചുവരവ് ഏറെ സന്തോഷിക്കുന്നുണ്ട് ആരാധകർ. കന്യാദാനം എന്ന പരമ്പരയിലെ ചിലങ്ക എന്ന കഥാപാത്രത്തിലൂടെയാണ് ഐശ്വര്യ സുരേഷ് അഭിനയത്തിലേക്ക് കടന്നു വരുന്നത്. ഐശ്വര്യ ആദ്യമായി നായികയായി അഭിനയിച്ച പരമ്പരയാണ് ഏതോ ജന്മ കൽപ്പനയിൽ. പരമ്പരയിലെ നായിക നായകന്മാരായ ശ്രുതിക്കും അശ്വിനും നിരവധി ആരാധകരാണുള്ളത്. മികച്ച രീതിയിൽ തന്നെ സംപ്രേഷണം ചെയ്തുകൊണ്ടിരിക്കുന്ന പരമ്പര പെട്ടെന്നാണ് റേറ്റിംഗ് കുറയുകയും പരമ്പര അവസാനിക്കുകയാണെന്ന വാർത്തയും പുറത്തു വരുന്നത്.